ഇന്ന് ജൂൺ മൂന്ന് അംഗൻവാടി പ്രവേശനോത്സവമാണ്. നമ്മുടെ നിച്ചു ഇന്ന് മുതൽ അംഗൻവാടി പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ആളേനെ കുളിച്ച് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി കേട്ടോ. ഈ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കിയത് അംഗൻവാടി പോവാന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ. ടീച്ചർ കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കേക്ക് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞ കാരണമാണ് ആൾ ഇത്രയും ഉഷാറിൽ കുളിച്ച് പുറപ്പെട്ട് സെറ്റായി നിന്നത്. അംഗൻവാടി പോകാൻ കുറച്ച് മടിയുണ്ട്. പിന്നെ ഞാൻ കൊടയും ബാഗൊക്കെ എടുത്തപ്പോൾ ആൾക്ക് ചെറിയ സംശയം തോന്നിയിട്ട് കുറച്ച് നേരം ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. പിന്നെ കേക്ക് ഡെലിവറി ചെയ്യാൻ കാറിൽ പോവാ അച്ഛൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ ആയി.
ഐ ബലൂണോ?
ആ ബലൂണൊക്കെ വെച്ചിണ്ട്.
എന്തത് കൊറേ.
ഈ ചിരിയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അംഗൻവാടി വന്ന സന്തോഷത്തിലാണ് എന്ന്. അല്ല കേട്ടോ, കാറിൽ ഇതുവരെ വന്നതിനുള്ള സന്തോഷത്തിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പിന്നെ അതേ ടീച്ചർമാർ കുട്ടികളെ welcome ചെയ്തു, കേക്ക് കട്ട് ചെയ്തു, മിഠായി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാ സമയത്തും എൻ്റെ മോൻ എൻ്റെ ഒക്കത്ത് തന്നെയായിരുന്നു.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ ആളൊന്ന് ഓക്കെയായി. എല്ലാവരുടെ കൂടെയും കളിക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ടീച്ചർമാരായിട്ടും കമ്പനിയായി. ടീച്ചറോട് നാളെ വരാം, അംഗൻവാടിക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത് കേട്ടോ.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ.